രാത്രിയായാൽ റോഡിന് നടുവിൽ പന്നിക്കൂട്ടങ്ങളുടെ വിളയാട്ടം. റോഡിന് കുറുകെ പന്നികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നതിനാൽ രാത്രിയിൽ ഇരുചക്ര വാഹനക്കാർ അപകടത്തിൽപ്പെടുകയാണ്. Kadampanad പഞ്ചായത്തിലെ നെല്ലിമുകൾ തുവയൂർ തെക്ക് പ്രദേശത്താണ് നാട്ടുകാർക്ക് പന്നി നാശം വിതയ്ക്കുന്നത്. ഒരു മാസത്തിനിടെ 10 ബൈക്ക് യാത്രികരാണ് പന്നിയെ ഇടിച്ചു വീണിട്ടുള്ളത്. കാർഷിക വിളകൾക്കും കനത്ത നാശമാണ് നേരിടുന്നതെന്ന് നെല്ലിമുകൾ LP സ്കൂളിന് സമീപം താമസിക്കുന്ന വേണു പറഞ്ഞു. പന്നിയെക്കൊണ്ട് ഒരു രക്ഷയുമില്ല. രാത്രിയായാൽ പന്നിക്കൂട്ടം തേരാപ്പാര റോഡിലൂടെ പായുകയാണ്. ഇത് അറിയാതെ എത്തുന്ന ബൈക്ക് യാത്രികർ അപകടത്തിൽപ്പെടും. ഒന്നുകിൽ പന്നി കുത്തി വീഴ്ത്തും, അല്ലെങ്കിൽ പന്നിയെ ഇടിച്ചു മറിയും. ഏറ്റവും ഒടുവിലായി ചൊവ്വാഴ്ച രാത്രി 10:30-ഓടെ പന്നിയെ ഇടിച്ച് ബൈക്ക് യാത്രികൻ മറിഞ്ഞു വീണു. ഇദ്ദേഹത്തിന്റെ കൈ ഒടിയുകയും ചെയ്തു. ജീവനും സ്വത്തിനും നാശനഷ്ടമുണ്ടാക്കുന്ന പന്നിയെ കൊല്ലാൻ പഞ്ചായത്തിന് അധികാരമുണ്ട്. എന്നാൽ അതിന് ശ്രമിക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
ഇന്നലെ രാത്രിയിലുണ്ടായ ഒരു അപകടം വളരെ പ്രയാസവും അപകടരഹിതവുമായിരുന്നു. നാലും അഞ്ചും പന്നികൾ റോഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത് വരുന്നതിൻ്റെ കുറുക്കിയാടുകയും ചെയ്യുന്നതുകൊണ്ട് ഇരുചക്ര വാഹനങ്ങളും ഫോർ വീലർ വാഹനങ്ങൾക്കും എല്ലാം തന്നെ കുഴപ്പമാണ്. ഇന്നലെ രാത്രിയിൽ 11 മണിയോടുകൂടി വാഹനം പിന്നെ പന്നി 4-5 പന്നി ഒരു കൂട്ടമായിട്ട് ഓടി ഒരു സ്കൂട്ടർ യാത്രക്കാരന് അപകടം വളരെ അപകടത്തോടു കൂടിയാണ് ഇന്നലെ പോയത്.
അടുത്ത എത്ര അപകടം ഉണ്ടായി?
ഇപ്പം 3-4 അപകടങ്ങൾ ഈ ദേശത്ത് എന്നും പന്നി കുറുക്കി ആടുന്നത് കൊണ്ട് പോകുന്നതാണ്.
വ്യത്യാസമുണ്ട്.
കാർഷിക മേഖലകളിലാണെങ്കിൽ കൃഷി എന്ന് പറയുന്നത് ഇവിടെ ഒരു Kadampanad പഞ്ചായത്തിൻ്റെ തുവയൂർത്തേക്കെന്ന് പറയുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ കൃഷി മേഖലകളാണ്. ഈ കൃഷി മേഖലകളിൽ ഇപ്പോൾ ഒരു കൃഷിയും ചെയ്യുന്നില്ല. കാർഷിക മേഖല ആകെ തകരാറിലാണ്. ദിവസവും എന്ത് നട്ടാലും ഇഞ്ചി ആയാലും ചീനിയായാലും കപ്പയായാലും വാഴയായാലും എല്ലാം ചേനയായാലും എന്തായാലും കുത്തിമറിക്കപ്പെടുകയാണ്.